ഹലോ നമസ്കാരം. ഇത് നമുക്കൊരു എള്ളും കൃഷിയാണ്. ഒരു നമ്മുടെ നാട്ടിലൊരു എള്ള് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. എള്ള് എള്ള് നല്ല നമ്മളെ എള്ളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, എള്ളുണ്ട, ആ സാധനമാണിത്. ഇതാണ് എള്ളുണ്ട ഉണ്ടാക്കണ എള്ള്. എള്ള് നമ്മളെ എള്ളുണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ എള്ളാണ്. പൊതുവേ ആർക്കുമില്ല. എള്ളെണ്ണ ഉണ്ട്, എള്ളെണ്ണ ഉണ്ടാക്കുക, എള്ള് അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുക. നമ്മളെ ധാന്യത്തിൽപ്പെട്ടൊരു സാധനം തന്നെയാണിത്. പൊതുവേ നമ്മളെ കുട്ടികൾക്കൊന്നും ഈ കൃഷി വല്ല പരിചയം ഉണ്ടാവില്ല, പൊതുവേ അല്ല. പഴയ കാലത്ത് പട്ടിണി കിടക്കുന്ന സമയത്ത് ഒരു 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 വിളയാണ്. അന്നത്തെ സമയത്തൊക്കെ വറുത്തുകാണ്ട് ചായയിലിട്ട് കുടിക്കണൊക്കെ ഒരു ചായയിലിട്ട് തിന്നണൊക്കെ ഒരു സാധനമാണ് എള്ള്. നല്ല വിറ്റാമിനുള്ള സാധനമാണ്. നമ്മുടെ നാട്ടിലൊരു പൊതുവേ കൃഷി ഇങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ എല്ലാ കൃഷിയും നമ്മൾ ചെയ്യണം, എല്ലാ കൃഷികളും. എന്നാൽ നമുക്ക് പട്ടിണിയില്ലാതെ നല്ല ജൈവമായിട്ട് കഴിച്ച് തിന്നാം എല്ലാ സാധനവും. നമ്മളെല്ലാ കൃഷികളും ചെയ്യണം പറയാം. ഇത് കണ്ട നിങ്ങൾ ഒരു മരത്തുമ്മലാണ് ഇപ്പോൾ ഇത്, ഒരു മരത്തുമ്മല കായപ്പത്. ഇത് കണ്ടോ, ഒരു ധാന്യം തന്നെയാണ്, നമ്മളെ നെല്ല് പോലൊരു ധാന്യം തന്നെയാണ്. എല്ലാവർക്കും അറിയണ എള്ള്. പൊതുവേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാത്രം അറിയില്ല എള്ള് എങ്ങനെയാണ് എള്ള് എന്നൊക്കെ. യാതൊരു പരിചരണവും ഇല്ലാതെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് എള്ള്. ഒന്നും വേണ്ട, യാതൊരു നമ്മളെ മണ്ണിൽ മാത്രം ഉണ്ടാകണം, യാതൊരു പരിചരണവും ഇതിന് വേണ്ട, യാതൊരു അസുഖങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, യാതൊരു പരിചരണവും ഇല്ലാത്തൊരു സാധനമാണ് എള്ള്. എന്തൊരു രസം, അടിപൊളി കൃഷി.